ഹലോ, എന്റെ കയ്യിലുള്ളത് അവതാർ വേ പ്രോട്ടീന്റെ ലാബ് ടെസ്റ്റ് റിപ്പോർട്ടാണ്. കേരളത്തിൽ ആദ്യമായി, മലയാളത്തിൽ ആദ്യമായി അവതാറിന്റെ വേ പ്രോട്ടീൻ ലാബ് ടെസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോ അവതാർ വേ പ്രോട്ടീന്റെ മലായി കുൽഫി ഫ്ലേവർ ആണ് ലാബ് ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു പ്രൊഡക്റ്റിന്റെ ന്യൂട്രീഷൻ ഫാക്ട്സ് കറക്റ്റ് ആണോ എന്നാണ് നമ്മൾ ഇന്ന് ചെക്ക് ചെയ്യുന്നത്. നമ്മൾ ഈ പ്രൊഡക്റ്റ് ലാബ് ടെസ്റ്റിന് വേണ്ടി അയക്കാൻ പോകുന്നത് ഇന്ത്യയിൽ തന്നെ ബെസ്റ്റ് ലാബായിട്ടുള്ള ഇക്നോസ് മുംബൈയിലേക്കാണ്. അപ്പൊ നമ്മൾ അയക്കാൻ പോകുന്ന പ്രൊഡക്റ്റിന്റെ ബാച്ച് കോഡും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. നമുക്ക് ന്യൂട്രീഷൻ ഫാക്ട്സ് ഓരോന്നായി ചെക്ക് ചെയ്യാം. അവതാർ വേ പ്രോട്ടീൻ കാലറീസ് നോക്കുവാണെങ്കിൽ നൂറ്റി മുപ്പത്തെട്ട് കാലറീസ് ആണ് ഒരു സ്കൂപ്പിൽ വരുന്നത്. ഹൺഡ്രഡ് ഗ്രാമിലാണ് നമ്മൾ ടെസ്റ്റ് നോക്കിയിട്ടുള്ളത്. ഹൺഡ്രഡ് ഗ്രാമിലാണെങ്കിൽ ത്രീ നയൻറ്റി ആണ് കിട്ടേണ്ടത്. ഇനി നമുക്ക് ടെസ്റ്റ് റിപ്പോർട്ട് നോക്കാം. അപ്പൊ ടെസ്റ്റ് റിപ്പോർട്ടിൽ കാണിക്കുന്നത് മുന്നൂറ്റി എൺപത്തി ഏഴാണ്. ഓൾമോസ്റ്റ് എക്സാക്ട് മാച്ച് ആണ്. അപ്പൊ അടുത്തത് നമ്മൾ നോക്കുന്നത് ടോട്ടൽ കാർബോഹൈഡ്രേറ്റ് ആണ്. അവതാറിന്റെ ഹൺഡ്രഡ് ഗ്രാമിൽ നോക്കുവാണെങ്കിൽ നമുക്ക് ഏകദേശം എട്ട് ഗ്രാം ആണ് കിട്ടേണ്ടത്. അപ്പൊ ഇനി നമുക്ക് ടെസ്റ്റ് റിപ്പോർട്ട് കാർബോഹൈഡ്രേറ്റ് എത്രയാണെന്ന് നോക്കാം. Seven point two seven point two ആണ് കാർബോഹൈഡ്രേറ്റ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ കാർബോഹൈഡ്രേറ്റ് പറഞ്ഞതിൽ കുറവാണ് കാണിക്കുന്നത്. അപ്പൊ ഇതിലും പാസ് ആയിരിക്കും അവതാർ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ടോട്ടൽ ഫാറ്റ് ആണ്. അപ്പൊ ഹൺഡ്രഡ് ഗ്രാമിൽ ഫോർ പോയിന്റ് ഫൈവിന് മുകളിലാണ് കിട്ടേണ്ടത്. അപ്പൊ നമുക്ക് ഇവിടെ കിട്ടിയ result four point one eight ആണ്. അപ്പൊ ഫാറ്റിന്റെ കാര്യത്തിലും അവതാർ പാസ് ആയിരിക്കുന്നു. അപ്പോ അവതാർ ബ്രാൻഡ് പറയുന്നത് മലായി കുൾഫി ഫ്ലേവറിൽ വൺ സ്കൂപ്പിൽ ഇരുപത്തെട്ട് ഗ്രാം പ്രോട്ടീൻ കിട്ടുമെന്നാണ്. അപ്പൊ നൂറ് ഗ്രാം നോക്കുവാണെങ്കിൽ എൺപത് ഗ്രാം ഏകദേശം കിട്ടണം. അപ്പൊ ടെസ്റ്റ് റിസൾട്ട് അനൗൺസ് ചെയ്യാൻ പോവാണ്. അപ്പൊ ടെസ്റ്റ് റിസൾട്ട് വരുന്നത് എയ്റ്റി പോയിന്റ് ടു ത്രീ. അപ്പൊ അവതാർ വേ പ്രോട്ടീൻ വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ആണെന്ന് നമ്മുടെ പ്രോട്ടീൻ തെളിയിച്ചിരിക്കുകയാണ്. അപ്പൊ ഇതുപോലെ എല്ലാ ബ്രാൻഡുകളും നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. അടുത്തതായി ഏത് ബ്രാൻഡ് വേണമെന്ന് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അപ്പൊ ഹൺഡ്രഡ് പെർസെന്റേജ് ആയ ലാബ് ടെസ്റ്റഡ് അവതാർ വേ പ്രോട്ടീൻ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ പ്രോട്ടീൻ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അപ്പൊ ഈ ഒരു റിപ്പോർട്ടിന്റെ ഒറിജിനൽ കോപ്പി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
PROTM, now available.